നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുക എന്നത് ബി ജെ പിയുടെ പ്രധാന ലക്ഷ്യമായി മാറിയിരിക്കുകയാണ്. അതല്ലേലും രാജ്യത്ത് നിന്ന് ന്യൂനപക്ഷങ്ങളെ നാടുകടത്താനാണല്ലോ ബി ജെ പി കഠിന പ്രയത്നം നടത്തുന്നത്. ഇന്ത്യയെ ഒരു ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റുക എന്ന ഒരൊറ്റ അജണ്ട മാത്രമേ ബി ജെ പിക്കുള്ളൂ. അതിനവർ എന്തൊക്കെ ചെയ്തു കൂട്ടാൻ പറ്റുമോ അതൊക്കെ ചെയ്തു കൂട്ടുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടാം ഘട്ടവും പിന്നിടുമ്പോഴും രാജ്യത്തെ ന്യൂനപക്ഷ വിഭാഗക്കാരെ വളരെ വലിയ രീതിയിലാണ് ബി ജെ പിയും കൂട്ടരും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. ന്യൂനപക്ഷക്കാരെ നുഴഞ്ഞുകയറ്റക്കാരായാണ് ബി ജെ പി വിശേഷിപ്പിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ രാജ്യം മുസ്ലിങ്ങൾക്കായി തീരെഴുതി കൊടുക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവർത്തിച്ചു പറയുന്നുണ്ട്. ഇതൊക്കെ തോൽവി മുന്നിൽ കണ്ടുകൊണ്ടുള്ള വിദ്വേഷ പ്രസംഗങ്ങൾ മാത്രമാണ്. ഒന്നും രണ്ടും ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ പോളിംഗ് ശതമാനം കുറഞ്ഞതിൽ വലിയ ആശങ്കയിലാണ് ബി ജെ പി നേതൃത്വം. ആ ആശങ്കകൾ മറികടക്കാൻ വേണ്ടി മാത്രമാണ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഹിന്ദു വോട്ട് മുഴുവനായി പെട്ടിയിലാക്കാനുള്ള ലക്ഷ്യം കൂടിയാണ് ഇപ്പോൾ രാജ്യത്തെ അഴിച്ചുവിടുന്ന ഈ വർഗീയ വിദ്വേഷ പ്രസംഗങ്ങളുടെ പിന്നിലെ പ്രധാന ലക്ഷ്യം. തിരഞ്ഞെടുപ്പ് റാലികളിലെല്ലാം ബി ജെ പി സ്ഥാനാർത്ഥികളും നേതാക്കന്മാരും അഴിച്ചുവിടുന്നത് ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള വർഗീയ കലാപത്തിന് സമാനമായ ആഹ്വാനങ്ങളാണ്. അത് തുടരെ തുടരെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിലൊക്കെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കാത്തത് ഏവരെയും ഞെട്ടിക്കുന്നുണ്ട്. സത്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിക്ക് ഒത്താശ ചെയ്യുകയാണ് എന്ന് പറഞ്ഞാൽ പോലും തെറ്റാകില്ല. ഇപ്പോൾ മുസ്ലിങ്ങളെ ലക്ഷ്യമിട്ട് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി നടത്തിയ പരാമർശമാണ് ഏറെ ചർച്ചകൾക്ക് വഴിതെളിച്ചിരിക്കുന്നത്. ഭൂജിഹാദ് ആരോപണവുമായാണ് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. ഉത്തർപ്രദേശിലെ ബറേലിയിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിലാണ് ധാമിയുടെ വിദ്വേഷ പ്രസ്താവന. അടുത്തിടെയായി യു പിയിലും ഉത്തരാഖണ്ഡിലും ഭൂജിഹാദ് ആരോപണങ്ങൾ ഹിന്ദുത്വ സംഘടനകൾ വ്യാപകമായി ഉന്നയിക്കുന്നുണ്ട്. രാജ്യം കൈയെടുക്കുന്നതിനായി ഇന്ത്യയിലെ മുസ്ലിം സമുദായം അനധികൃതമായി ഭൂമി കയ്യേറുന്നതായാണ് ഹിന്ദുത്വ സംഘടനകൾ പ്രചരിപ്പിക്കുന്നത്. വിഷയത്തിൽ പുഷ്കർ സിംഗ് ധാമി നടത്തിയ പ്രസംഗത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുമുണ്ട്. ഉത്തരാഖണ്ഡിൽ അനധികൃതമായി ഭൂമി കൈവശപ്പെടുത്താൻ മുസ്ലിങ്ങൾ സംഘടിതമായി ശ്രമിക്കുന്നുണ്ടെന്ന് പുഷ്കർ സിംഗ് ധാമി പറഞ്ഞു. S C O B C വിഭാഗങ്ങളിൽ നിന്ന് സംവരണം തട്ടിയെടുത്ത് മുസ്ലിങ്ങൾക്ക് നൽകാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിൽ ഉത്തരാഖണ്ഡിൽ ഏക സിവിൽ കോഡ് നടപ്പാക്കുമെന്നും അത് രാജ്യത്തുടനീളം എത്തിക്കാൻ ശ്രമിക്കുമെന്നും ധാമി വ്യക്തമാക്കി. മറുവശത്ത് കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ മുസ്ലിം വ്യക്തി നിയമം നടപ്പാക്കാനാണ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷ പ്രസംഗം നടത്തിയ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയുടെ വീഡിയോ ദൃശ്യങ്ങൾ ഇതാ.
हमने ये कानून वहां की मातृशक्ति के अधिकारों की सुरक्षा के लिए लिया है। और एक तरफ हम जहां समान नागरिक संहिता की बात कर रहे हैं, वहीं कांग्रेस पार्टी वो मुस्लिम पर्सनल लॉ की बात कर रही है। भाई बहन, लैंड जिहाद के खिलाफ, देवभूमि के अंदर लैंड जिहाद था, हमने लैंड जिहाद के खिलाफ भी बहुत सख्त कार्रवाई की है। पांच हजार एकड़ से भी ज्यादा भूमि को हमने इंक्रोचमेंट से वहां पर मुक्त कराया है। हमारी सरकार ने उत्तराखंड में दंगा रोधी कानून बनाया है। अब अगर वहां कोई दंगा करेगा कोई वहां पर उपद्रव करेगा, कोई तोड़फोड़ करेगा, तो उसके नुकसान की भरपाई की एक एक पाई की वसूली उसी दंगा करने वाले से वसूल की जाएगी जो तोड़फोड़ करेगा। भाइयों बहनों, हमने धर्मांतरण के खिलाफ भी सख्त कानून बनाया है। धर्मांतरण विरोधी कानून हमारी देवभूमि की संस्कृति को खराब करता था। भाइयों बहनों, ऐसे अनेक काम हमने किए हैं, हम मोदी जी के नेतृत्व में कर रहे हैं। आज भारतीय जनता पार्टी भारत को सशक्त बनाने के लिए, विकसित भारत के निर्माण के लिए संकल्पित होकर काम कर रही है। वहीं जो दूसरी तरफ जो आपके सामने वोट मांगने आ रहे हैं, कांग्रेस पार्टी के लोग, बी आर एस के लोग, ये सारे के सारे लोग तुष्टीकरण, भ्रष्टाचार, परिवारवाद और जनता को लूटने वाले पार्टियों के प्रतिनिधि हैं। भाइयों बहनों।